ഈ രാത്രി സ്തുതിച്ചേ, ഈ രാത്രി നിങ്ങളുടെ മനസ്സിലും ചിന്തിച്ചു നോക്ക്, നീ അതൊരു യഥാർത്ഥമായ അപ്പോസ്തലനാണോ?
യേശുവേ, ഹല്ലേലൂയ,
സ്തോത്ര, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ രാത്രി ചിന്തിച്ച് യഥാർത്ഥമായ യേശുവിൻ്റെ ഗോസ്പലാണോ പറയുന്നത്, അതോ നിന്റെ സിദ്ധാന്തമാണോ പറയുന്നത്? യഥാർത്ഥമായ യേശുവിൻ്റെ സെർവൻ്റ് ആണോ ഞാൻ? യഥാർത്ഥമായ യേശുവിൻ്റെ സെർവൻ്റ് ആണോ ഞാൻ? യഥാർത്ഥമായ യേശുവിന് വേണ്ടി സെപ്പറേറ്റ് ചെയ്തവനാണോ ഞാൻ? നീ ശ്രദ്ധിച്ചോ, നിനക്ക് എവിടെയെങ്കിലും ഒരു വിളി ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. വിളിയില്ലാത്തവർ രാത്രി ആഗ്രഹിച്ച കർത്താവ്, എനിക്ക് ഒരു വിളി ആഗ്രഹമുണ്ട്, എനിക്ക് അങ്ങയ്ക്ക് വേണ്ടി അങ്ങയുടെ കാലിൽ കെട്ടിവെക്കിടക്കുന്ന ഒരു യഥാർത്ഥ ദാസനാകണം. കർത്താവ്, എനിക്ക് അങ്ങയുടെ കാലിൽ ഞാൻ എന്നെ കെട്ടിയാ പറ്റത്തുള്ളൂ. അങ്ങനോട് തെക്കോട്ട് പോകാൻ പറഞ്ഞാൽ ഞാൻ തെക്കോട്ട് പോകുന്നവനാകണം. അങ്ങനെ വലത്തോട്ട് വിട്ടാൽ വലത്തോട്ട് പോകുന്നവനാകണം. അങ്ങ് എന്ത് കമൻറ്റാണോ എൻ്റെ അടുത്ത് പറയുന്നത്, അങ്ങ് എന്തൊക്കെ പ്രിൻസിപ്പിളാണോ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, അത് ചെയ്യാനുള്ള പവർ ഈ രാത്രി എനിക്ക് കിട്ടണം കർത്താവേ. How we receive this apostoleship, ഇതാണ് നമ്മൾ അടുത്ത് ചിന്തിക്കാൻ പോകുന്നത്. നമുക്ക് റോമർ ഒന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയാണ് എല്ലാവരും വായിക്കേണ്ടത്.
ഈ സുവിശേഷം വിശുദ്ധ ലിഖിതങ്ങളിൽ പ്രവാചകന്മാർ മുഖേന ദൈവം മുൻകൂട്ടി വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ചെയ്തതാണ് ആണ് അതെ ആ
ഇത് അവിടുത്തെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചുള്ളതാണ്.
ആ അപ്പം അറിയാലോ, സുവിശേഷം നമ്മൾ പറഞ്ഞ ഇൻഫർമേഷൻ അബൌട്ട് ജീസസ് ക്രൈസ്റ്റ്. ആ ഇനി അടുത്ത വാക്യം.
അവൻ ജഡപ്രകാരം ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചവനും
ആ ഇനി എങ്ങനെയാണ് ഈ അപ്പോസ്തോലഷിപ്പ് നമുക്ക് കിട്ടിയതിനെ പറ്റിയാണ് അപ്പോൾ ചിന്തിക്കാൻ പോകുന്നത് കേട്ടോ. ആ എന്താണ് ജഡപ്രകാരം
ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചവനും
ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജഡപ്രകാരം ഈ ഭൂമിയിൽ ജീവിച്ചവനാണ്, നമ്മളെപ്പോലെ ജീവിച്ചവനാണ്. ആ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉത്ഥാനം ചെയ്തവനാണ് യേശു ക്രിസ്തു.
മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി
ആ
വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധം ശക്തിയിൽ ദൈവപുത്രനായി നിശ്ചയിക്കപ്പെട്ടവനുമാണ്.
ആ വിശുദ്ധിയുടെ ആത്മാവിന് ചേർന്ന വിധത്തിൽ ശക്തിയിൽ ജീവിച്ചവനാണ് യേശു ക്രിസ്തു. അപ്പൊ നോക്കിക്കോണം, യേശു ക്രിസ്തുവിനെ പറ്റി നല്ല ബോധം നമുക്കുണ്ടാവണം. എങ്ങനെയാണ് ബോധം ഉണ്ടാവേണ്ടത്? അപ്പനെ പറ്റിയുള്ള നല്ല ബോധം നമുക്കുണ്ട്. എന്താണ്? എൻ്റെ അപ്പൻ ആരാണ്? ദാവീദിന്റെ കുലത്തിൽ ജനിച്ച് ഈ ഭൂമിയിൽ ജീവിച്ച് ഈ ഭൂമിയിൽ മരിച്ച് അടക്കപ്പെട്ട മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്ത ഒരു ശക്തനായ ദൈവമാണ് എൻ്റെ ദൈവം. സാധാരണമായി ഉത്ഥാനം ചെയ്തതല്ല, വിശുദ്ധിയുടെ ആത്മാവിൽ ഉത്ഥാനം ചെയ്ത ഒരു ദൈവത്തിൻ്റെ മകനാണ് യേശു ക്രിസ്തു. എൻ്റെ അപ്പനാണ് യേശു ക്രിസ്തു. സ്തോത്ര, ഹല്ലേലൂയ. പ്രിയ ദൈവ, ചരിത്രം പറഞ്ഞിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ക്രിസ്തുവിനെ കൊണ്ട് അടക്കം ചെയ്ത സമയത്ത് നിക്കോദിമോസിൻ്റെ ചില ലേഖനം നിക്കോദിമോസ് പറയുകയാണ്, ഈ ചോര പൊടിയാത്ത ഒരു സ്ഥലം ആ ശരീരത്തിലില്ല.
അപ്പോൾ കാൽവറി മലയിൽ നിന്ന് എടുത്ത് തുണിയൊക്കെ പൊതിഞ്ഞ് അകത്ത് വെക്കുമ്പോൾ നോർമലി രണ്ട് ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് പറ്റുമെന്നറിയാമോ? നമ്മുടെ ഈ ശരീരം പഴുക്കും അങ്ങ്. പ്രത്യേകിച്ച് ഇത്ര അടിയൊക്കെ കിട്ടിയിട്ട് ശരീരമൊക്കെ പഴുത്ത് അതിൻ്റെ അകത്ത് പഴുപ്പിളകും. പക്ഷേ നോക്കിക്കോണം, മൂന്നാം ദിവസം വന്നപ്പോൾ ഇവിടെ അങ്ങനെ ഒരു പഴുപ്പിൻ്റെ സ്മെല്ലോ അങ്ങനെ ഒരു രക്തത്തിൻ്റെ സ്മെല്ലോ ഒന്നുമില്ല. ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ ആത്മാവ് അവൻ്റെ മേൽ, ഒരു പവർ അവൻ്റെ മേൽ ഇറങ്ങി, ഒരു പുനരുദ്ധാരത്തിൻ്റെ റിസ്കറേഷൻ്റെ പവർ അവിടെ ഇറങ്ങി. ഓ സ്തോത്ര, ഹല്ലേലൂയ. അവിടുന്ന് മരിച്ച് അടക്കപ്പെട്ട മൂന്നാം ദിവസം ഓ ശിഷ്യന്മാർ അടുക്കൽ വന്ന് ശിഷ്യന്മാരെ പഠിപ്പിച്ച ഒരു ദൈവമാണ് യേശു ക്രിസ്തു. സ്തോത്ര, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ അപ്പോസ്തലൻ അപ്പോസ്തലഷിപ്പ് നിനക്ക് കിട്ടുന്നതിന് മുമ്പ് നിന്റെ അപ്പനെ പറ്റി നീ അറിയണം. സാധാരണ പൈ എന്താണ് ഉയർത്തുമെന്നല്ല, വിശുദ്ധിയുടെ ആത്മാവ്, പരിശുദ്ധാത്മാവ് അങ്ങോട്ട് ഇറങ്ങി വന്ന്, ദൈവത്തിന്റെ തീ അങ്ങോട്ട് ഇറങ്ങി വന്ന്, പവർ അങ്ങോട്ട് ഇറങ്ങി വന്ന് റിസ്കറേഷന്റെ മേൽ വ്യാപരിച്ചതാണ്. ഇന്ന് രാത്രി നിന്റെ മേലും റിസ്കറേഷൻ ഇറങ്ങും. സ്തോത്ര, ഹല്ലേലൂയ. നീ ഒന്ന് ആഗ്രഹിച്ചാൽ നിന്റെ പഴയ ജീവിതത്തെ ഇല്ലാതാക്കി പുതിയൊരു ജീവിതം, പുനരുദ്ധാനത്തിന്റെ പവർ നിന്റെ മേൽ ഇറങ്ങി വരിക. ഹല്ലേലൂയ. അപ്പോൾ ആദ്യത്തെ അപ്പോസ്തോലഷിപ്പ് കിട്ടുന്നതിന് മുമ്പ് നിനക്ക് മനസ്സിലാക്കണം എന്താണ്? അപ്പനെ പറ്റിയുള്ള നല്ല ബോധം നമ്മുടെ അകത്തുണ്ടാകണം. ഇനി അടുത്ത വാക്യത്തിലാണ് കിടക്കുന്നത്, why we receive this apostleship. എന്തിനാണ് ഈ അപ്പോസ്തോലഷിപ്പ് നമുക്ക് കിട്ടിയത്? നമ്മൾ ആദ്യം നമുക്ക് എന്താണ് how we receive this apostleship, എങ്ങനെ നമുക്ക് കിട്ടിയത്? അപ്പനെ പറ്റിയുള്ള പൂർണ്ണ ബോധത്തിലാണ് നമുക്ക് എന്ത് കിട്ടിയത്? ഈ അപ്പോസ്തോലഷിപ്പ് കിട്ടിയത്. ഇനി എന്തിനാണ് ഈ അപ്പോസ്തോലഷിപ്പ് കിട്ടിയത്? ബാക്കി വായിച്ചോ. ആ അവന്റെ നാമത്തെ പ്രതി വിശ്വാസത്തിന്റെ വിധേയത്വം നിന്റെ അകത്തുണ്ടാകണം.
അവന്റെ നാമത്തെ പ്രതി വിശ്വാസത്തിന്റെ വിധേയത്വം സ
വിശ്വാസത്തിന്റെ വിധേയത്വം നിന്റെ അകത്തുണ്ടാകണം. വിശ്വാസത്തിന്റെ പവർ നിന്റെ അകത്തുണ്ടാകണം. വിശ്വാസത്തിന് പറയുന്ന ഒബീഡിയൻസ് എന്നാണ് പറയുന്നത്. ഹുപ് ഹുപ്കെ എന്നാണ് ഗ്രീക്കിൽ അത് പറയുന്നത്. എന്താണ് ഹുപ്കെ? അതിന്റെ ഗ്രീക്ക് അർത്ഥം എന്താണ്? ഹുപ്കെ, the person who obey the rule without any complaint എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യൻ ഒരു റൂൾ അവൻ്റെ ജീവിതത്തിലേക്ക് ഒരു കംപ്ലൈ ഒരു എന്താ ഒരു ഒരു വേദനയില്ലാതെ, ഒരു കംപ്ലൈൻറ്റ്, ഒരു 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 റൂൾ പറയുമ്പോൾ ഒരു ഭാരമല്ലാതെ എന്താണ് അതിനെ സ്വീകരിച്ച് അതിൽ കൂടെ യാത്ര ചെയ്യുന്നവനെയാണ് ഒബീഡിയൻ്റ് എന്ന് പറയുന്നത്. അല്ലാതെ മനസ്സില്ലാ മനസ്സോട് ചെയ്യുന്നതിനല്ല ഒബീഡിയൻസ് എന്ന് പറയുന്നത്. എന്താണ്? ഒരു റൂൾ നിനക്ക് കിട്ടുമ്പോൾ ആ റൂൾ എന്ത് ചെയ്യണം? ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ സന്തോഷത്തോടെ നിൻ്റെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പൈതലിനെ ഒബീഡിയൻ ബോയ് എന്നൊക്കെ പറയും. ചിലവർ ഈ ഈ ഒബീഡിയൻസ് രണ്ടെണ്ണം പറയും. ചിലവരാണെങ്കിൽ ഇത് വേണ്ട എന്ന് പറഞ്ഞ് ചെയ്യുന്നവരുണ്ട്, പക്ഷേ ഇതിൽ മാത്രമേ ഞാൻ ജീവിക്കുന്നുള്ളൂ എന്ന് പറയുന്ന ചെയ്യുന്നവരുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. അതുകൊണ്ട് ഒബീഡിയൻസ് എന്താണ് ഗ്രീക്ക് പദം? ഹുപ്കെ എന്നാണ്. എന്താണ് ഹുപ്കെ? അതിൻ്റെ അർത്ഥം എന്താണ്? The person who obey the rule without any complaint. Hallelujah. യേശു ആരാധന. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ഈ പട്ടാളത്തിലൊക്കെ ചെല്ലുമ്പോൾ പട്ടാളക്കാർ അവർ വ്യക്തമായിട്ട് പറയും എന്താണ്, നിങ്ങൾ ആർ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ റൂൾ അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങളെ യഥാർത്ഥമായ ഒരു സോൾജിയറായിട്ട് പറയത്തുള്ളൂ. നിങ്ങളെപ്പോൾ റൂൾ തെറ്റിക്കുന്നോ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ പുറത്തു വിടും. ഹാലേലൂയ. അതുകൊണ്ടാണ് ബൈബിൾ പറയുകയാണ് എന്താണ്? Obedience of faith. ഫെയ്ത്തിന്റെ വിശ്വാസത്തിൽ നിങ്ങൾ എന്തായിരിക്കണം? ഒബീഡിയൻ്റ് ആയിരിക്കണം. ഹാലേലൂയ. എങ്ങനെയാണ് വിശ്വാസത്തിൽ എന്ത് ചെയ്യണം? ഒബീഡിയൻ്റ് ആയിരിക്കണം. ഒബീഡിയൻ്റ് ആയിരിക്കണം. ഒബീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നിയമങ്ങളും എന്ത് ചെയ്യണം? സന്തോഷത്തോടെ ഏറ്റെടുത്ത് ഒരു സബ്മിറ്റഡ് മാനായി മാറണം. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത് എന്താണ്? അപ്പോസ്തലനാകണമെങ്കിൽ നീ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചേ പറ്റത്തുള്ളൂ. നീ യേശുവുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ എന്തുണ്ടാക്കണം? പല ലോക കാര്യങ്ങളും നീ ഉപേക്ഷിച്ചേ മാത്രമേ നിനക്ക് പറ്റത്തുള്ളൂ. സ്തോത്ര, hallelujah. You should be separated from every world things. Hallelujah. നീ നിന്നെ തന്നെ ആർക്ക് ആർക്ക് കൊടുക്കണം? ആർക്ക് കൊടുക്കണം? യേശുവിന് നിന്നെ തന്നെ കൊടുക്കണം. സ്തോത്ര, ഹാലേലൂയ.
Hallelujah.
യേശുവിന് നിന്നെ തന്നെ സമർപ്പിക്കണം.
Amen.
Hallelujah. നീ നിന്നെ തന്നെ യേശുവിന് വിട്ടുകൊടുത്തേ പറ്റത്തുള്ളൂ. ഈ രാത്രി നീ വിട്ടുകൊടുക്കാമെങ്കിൽ, ഫെയ്ത്തിന് വേണ്ടി നിന്നെ തന്നെ വിട്ടുകൊടുക്കാമെങ്കിൽ, ഫെയ്ത്തിന് വേണ്ടി നിന്നെ തന്നെ വിട്ടുകൊടുക്കാമെങ്കിൽ ഈ രാത്രി ദൈവത്തിന്റെ പവർ നിന്റെ മേലെ ഇറങ്ങി വരിക.
Hallelujah.
സ്തോത്ര, ഹാലേലൂയ. അതുകൊണ്ട് എന്താണ് പറയുന്നത്? നീ ഒരു സബ്മിറ്റഡ് മാനായി മാറണം. ആർക്ക് വേണ്ടി? ക്രിസ്തുവിന് വേണ്ടി. സ്തോത്ര, ഹാലേലൂയ. അങ്ങനെ സബ്മിറ്റഡ് മാനായി മാറുമ്പോഴാണ് നിനക്ക് എന്ത് വരുന്നത്? നിനക്ക് അപ്പോസ്തോലഷിപ്പിന്റെ ശക്തി നിന്റെ മേലെ ഇറങ്ങി വരുന്നത്. സ്തോത്ര, ഹാലേലൂയ. നീ നിന്നെ തന്നെ അല്ല, നീ നിന്നെ തന്നെ ആർക്ക് സബ്മിറ്റ് ചെയ്യണം? എന്തിൻ്റെ? വിശ്വാസത്തിൻ്റെ ഒബീഡിയൻസ് ഓഫ് ഫെയ്ത്ത് എന്നാണ് പറയുന്നത്. സ്തോത്ര, ഹാലേലൂയ. ഈ ഫെയ്ത്തിന് നിന്നെ തന്നെ എന്ത് ചെയ്യണം?
Hallelujah.
സബ്മിറ്റ് ചെയ്യണം. ഇങ്ങനെ സബ്മിറ്റ് ചെയ്യുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? അപ്പോസ്തോലഷിപ്പ് നിന്റെ മേൽ ഇറങ്ങി വരുന്നത്. ഇനി അടുത്ത വാക്യം ഒന്ന് വായിക്കാമോ? വാക്യം ഒന്ന് വായിക്കാമോ? ആ ആ
അവന്റെ നാമത്തെ പ്രതി വിശ്വാസത്തിന്റെ വിധേയത്വം സകല ജാതികളുടെ ഇടയിലും ഉളവാകേണ്ടതിന് ഞങ്ങൾ കൃപയും അപ്പോസ്തല സ്ഥാനവും പ്രാപിച്ചിരിക്കുന്നു.
ആ ആ നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നത്, അപ്പോസ്തോല ഷിപ്പ് ലഭിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. സ്തോത്ര, ഹാലേലൂയ. ഈ നാമം നിനക്ക് ലഭിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നിന്റെ ജീവിതം വിശ്വാസത്തിൻ്റെ ഫെയ്ത്തിൽ ജാതികളോട്, വചനമറിയാത്തവനോട് പോയി വചനം പറയാൻ വേണ്ടിയാണ് അപ്പോസ്തോലഷിപ്പ് ലഭിച്ചിരിക്കുന്നത്.
Amen. Hallelujah.
അല്ല നിനക്ക് അഡ്രസ്സ് ഉണ്ടാക്കാൻ വേണ്ടിയല്ല, നിനക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയല്ല, നിനക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കി നിനക്ക് അതിനകത്ത് പണം ഉണ്ടാക്കാൻ വേണ്ടിയല്ല അപ്പോസ്തോലഷിപ്പ് കിട്ടിയിരിക്കുന്നത്. എന്താണ്? ദൈവത്തിൻ്റെ അപ്പോസ്തോലഷിപ്പ് നിനക്ക് എങ്ങനെ കിട്ടിയിരിക്കുന്നു? കൃപയിലും പിന്നെ എങ്ങനെ കിട്ടിയിരിക്കുന്നത്? യേശുവിൻ്റെ നാമത്തിലാണ് നിനക്ക് അപ്പോസ്തോലഷിപ്പ് കിട്ടിയിരിക്കുന്നത്. എന്തിനാ കിട്ടിയിരിക്കുന്നത്? To spread the obedience of faith towards Gentiles. Hallelujah.
Hallelujah.
വചനമറിയാത്തവൻ്റെ അടുക്കിലേക്ക് വചനം എത്തിക്കാൻ വേണ്ടിയാണ് ദൈവം നിന്നെ അപ്പോസ്തോലഷിപ്പ് ആക്കിയിരിക്കുന്നത്, അല്ലാതെ ബിസിനസ് ഉണ്ടാക്കാൻ വേണ്ടിയല്ല എന്ന് ഈ രാത്രി നീ ഓർത്തുകൊള്ളണം. അപ്പം യഥാർത്ഥമായി അപ്പോസ്തലത്തിന് എന്തുണ്ടെന്നറിയാമോ?
Hallelujah.
അവൻ്റെ ക്യാരക്ടർ അവന് പ്രധാനമാണ്. സ്തോത്ര, ഹല്ലേലൂയ. നിന്റെ ക്യാരക്ടർ ക്രിസ്തുവിൻ്റെ ക്യാരക്ടറാണ്. നീ യേശുവിനെ പറ്റി സംസാരിക്കണം. നിന്റെ ക്യാരക്ടർ ക്രിസ്തുവിനെ നീ കാണിക്കുക. യേശു എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിച്ചത് അതുപോലെ സ്വഭാവം നമ്മൾ കാണിക്കണം. പിന്നെന്താണ്? യേശു എന്തൊക്കെ പ്രിൻസിപ്പിൾ നമ്മളെ പഠിപ്പിച്ചോ ഈ പ്രിൻസിപ്പിൾ മൊത്തം അപ്പോസ്തലനായ നമ്മൾ പാലിക്കണം. സ്തോത്ര, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി നമുക്ക് അടുത്ത വിഷയത്തിൽ നമുക്ക് പെട്ടെന്ന് കടന്നു ചെല്ലാം. എന്തുകൊണ്ടാണ് നികൃഷ്ടമായ മനസ്സ് ഒരു വിശ്വാസിക്ക് കിട്ടിയത്? എന്തുകൊണ്ടാണ് നികൃഷ്ടമായ ഒരു മനസ്സ് നമുക്ക് കിട്ടിയത്? നമുക്കറിയാം, നമ്മൾ ഞാൻ ആദ്യമേ നിങ്ങൾ റോമ റോമത്തിൻ്റെ ഒരു ചരിത്രം ജസ്റ്റ് നിങ്ങൾക്കത് പെട്ടെന്ന് പറഞ്ഞുതരാം. ഈ റോമയിൽ ഈ വിശ്വാസികൾ തമ്മിൽ ചില പ്രശ്നമുണ്ടായി. ഏതൊക്കെ വിശ്വാസികളെന്നറിയാമോ? യഹൂദ വിശ്വാസികളും യഹൂദ Christian വിശ്വാസികളും ജെൻറ്റൈൽ Christian വിശ്വാസികളും ഇവന്മാർ തമ്മിൽ കോട്ടിയായി. നിങ്ങൾ അപ്പോസ്തലർ പതിനെട്ടിൻ്റെ എട്ട് രണ്ടെടുത്ത് വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തറിയാം, ക്ലൗഡിയസ് രാജാവ് എന്ത് ചെയ്യുന്നറിയാമോ? യഹൂദന്മാരെല്ലാം ചവിട്ടി പുറത്താക്കിയായിരുന്നു റോമിൽ നിന്ന്. അപ്പോൾ ഈ ക്രിസ്ത്യാനികൾ ഏതാ യഹൂദ ക്രിസ്ത്യാനികളുണ്ടല്ലോ, ഇവരുടെ ഏതാ ഈ മെയിൻ ഇരുന്ന ആൾക്കാരുണ്ടല്ലോ, ഏതാ ലീഡർ. ഇപ്പം എന്നെ ഇപ്പം ഞാൻ യഹൂദ ക്രിസ്ത്യാനി വിചാരിച്ചു, എന്നെ ആര് ചവിട്ടി പുറത്താക്കി? അല്ല, വായിച്ചു ആക്ട് എയ്റ്റീൻ്റെ രണ്ടാം തോന്നുന്നു. ആ എന്താണ്?
അവൻ പോന്തസുകാരനായ അക്കീല എന്നൊരു യഹൂദനെ കണ്ടുമുട്ടി.
ആ കണ്ടു. ആ
അവൻ തൻ്റെ ഭാര്യയായ പ്രിഷില്ലയോടൊപ്പം ആയിടെ ഇറ്റലിയിൽ നിന്ന് എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ
എന്തെന്നാൽ എല്ലാ യഹൂദരും റോമ വിട്ടുകൊള്ളണമെന്ന് ക്ലാവദിയൂസിന്റെ കൽപ്പനയുണ്ടായിരുന്നു.
ആ ആ ഈ കൽപ്പനയോട് കൽപ്പന അങ്ങോട്ട് പറഞ്ഞു. എന്താണ്? ഏതൊക്കെ യഹൂദനുണ്ടോ എല്ലാം എവിടെ വിട്ടോണം? റോമ വിട്ടോണം. അപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? ഈ യഹൂദ മതത്തിൽ ഈ ക്രിസ്ത്യാനിയുടെ നേതാക്കന്മാരുന്നവർ അവിടെ നേതാവില്ലാതായിപ്പോയി. അപ്പോൾ എന്ത് ചെയ്തു? ജെൻറ്റൈൽ ഏതാ ഏതാ യഹൂദനല്ലാത്ത ഇവരെല്ലാം ക്രിസ്ത്യാനിയല്ലയോ, അവർ എവിടെ വന്നു? നേതാക്കന്മാരായി വന്നു. അങ്ങനെ ഇവർ തമ്മിൽ എന്ത് എന്തുണ്ടായി? യഹൂദ ക്രിസ്ത്യാനികളും ജെൻറ്റൈൽ ക്രിസ്ത്യാനി തമ്മിലൊരു കോട്ടി അവിടെ നടന്നു, ഒരു പ്രശ്നം അവിടെ നടന്നു. അതിൻ്റെ സൊല്യൂഷൻ ചെയ്യാൻ വേണ്ടിയാണ് റോമർ എഴുതിയെന്ന് ഒരു ചരിത്രമുണ്ട്. രണ്ടാമത്തെ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടാമത്തെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം റോമ സഭയ്ക്ക് റോമസഭയെ പൗലോസ് റോമ റോമസഭയെ പൗലോസ് പരിചയപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്കറിയാം ജെറുസലേം കൗൺസിലൊക്കെ തീരുമാനിച്ചായിരുന്നു. നമുക്കറിയാം പതിനെട്ട്, നമുക്ക് എനിക്കൊന്ന് ആക്ട് പതിനഞ്ചാം തോന്നുന്നു. ഇതേ സമയത്ത് തന്നെ എന്തുണ്ടായെന്നറിയാമോ? ഈ രണ്ട് ടൈപ്പ് ഓഫ് വിശ്വാസികളുണ്ട്. എന്താണ്? യഥാർത്ഥ Christian വിശ്വാസികളും യഥാർത്ഥ മാനസാന്തരമില്ലാത്ത ക്രിസ്ത്യാനിയുണ്ട്. എന്താണ്? കൂട്ടായ്മയ്ക്ക് എത്ര പേരുണ്ട്? രണ്ട് ടൈപ്പുണ്ട്. എന്താണ്? യഥാർത്ഥ ക്രിസ്തുവിന് വേണ്ടി ജ്വലിച്ചു നിൽക്കുന്നവനും പിന്നെന്താണ് യഥാർത്ഥമായി മാനസാന്തരപ്പെടാത്ത കുറേ ക്രിസ്ത്യാനി. അപ്പോൾ ഇന്നും കൂട്ടായ്മയിൽ ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. ഇവന്മാർ തമ്മിൽ എന്ത് ചെയ്യുന്നറിയാമോ? ഇവന്മാർ തമ്മിൽ കോട്ടയുണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് തത്വശാസ്ത്രം പറഞ്ഞു നടക്കുന്ന ജ്ഞാനവാദികളുണ്ട്. ഇവന്മാർ ആരോടൊക്കെ ചെയ്തു? ഈ മാനസാന്തരമില്ലാത്ത ക്രിസ്ത്യാനിയോട് ചേർന്നിട്ട് പൗലോസിനെതിരെ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതൂടെ സൊല്യൂഷൻ ആക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്തത്? എന്തുകൊണ്ടാണ് ഇവിടെ ഉണ്ടായി? ഞാൻ ആദ്യത്തെ റീസൺ പറഞ്ഞു. ഏതാണ്? റോമയിൽ നിന്ന് യഹൂദന്മാരെ പുറത്താക്കിയപ്പോൾ പ്രശ്നങ്ങളുണ്ടായപ്പോൾ എന്തുണ്ടായി? ഈ മാനസാന്തരമില്ലാത്ത ക്രിസ്ത്യാനികളും ഏതാ അതുപോലെ തന്നെ ഞാൻ നോയിസ്റ്റിക് ചിന്താഗതികളുടെ ഇവന്മാരുള്ള പ്രശ്നങ്ങൾ കൂടുതലുണ്ടാക്കി പൗലോസിനെതിരെ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അതിനെ സൊല്യൂഷൻ ചെയ്യാൻ വേണ്ടിയാണ് എന്ത് ചെയ്തത്? റോമർ ലേഖ എഴുതപ്പെട്ടത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്. മൂന്നാമത്തെ ഒരു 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 കേസുണ്ട്. മൂന്നാമത്തെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൗലോസിനെ ഇവന്മാർ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേരുണ്ടായിരുന്നു, നവീനോ മനുഷ്യൻ, നവീനോ മനുഷ്യൻ എന്നാണ് ഇവനെ അറിയപ്പെട്ടത്. എന്താണ്? ഇവൻ അപകടകാരിയായ ഒരു നവീനോപദേശനാണെന്നാണ് ആര് പറഞ്ഞത്? യഥാർത്ഥമായ ഈ മാനസാന്തരമില്ലാത്ത ക്രിസ്ത്യാനികളും ഗ്നോസ്റ്റിക് ചിന്തക്കാരും. ഇവന്മാരവന് പൗലോസിന് എന്ത് പറഞ്ഞു? നവീനോ ഉപദേശകൻ, അപകടകാരിയായ നവീനോപദേശകനാന്ന് പറഞ്ഞു. അപ്പോൾ പൗലോസ്, നിങ്ങൾ റോമാലേഖനം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിൻ്റെ അകത്ത് കൂടുതലും എന്താണ് പഴയ നിയമത്തെയൊക്കെ താരതമ്യം ചെയ്ത റോമാലേഖനം എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ശക്തനായ യേശുക്രിസ്തു ജീവിക്കുന്ന ദൈവമാണെന്നും പഴയ നിയമത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടെന്നും എന്നൊക്കെ പറഞ്ഞ് റോമാലേഖനം എന്ത് ചെയ്ത് പഴയ നിയമം ഇൻക്ലൂഡ് ചെയ്തിട്ട് ദൈവത്തിൻ്റെ ഗോസ്പലുണ്ട് അങ്ങോട്ട് അങ്ങോട്ട് വെച്ചിട്ട് തൻ്റെ വിശ്വാസത്തെ സാധൂകരിക്കാൻ എന്ത് എഴുതപ്പെട്ടതാണ് റോമാലേഖനം. സ്തോത്ര, ഹല്ലേലൂയ.
Hallelujah,
അപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കി ആ കൂട്ടായ്മയ്ക്ക് അകത്ത് എന്തൊക്കെയുണ്ട്? തത്വശാസ്ത്രം പഠിക്കുന്നവരുണ്ട്, ജ്ഞാനവാദികളുണ്ട്, അതുപോലെ യഥാർത്ഥ മാനസാന്തരമില്ലാത്ത ക്രിസ്ത്യാനികളുണ്ട്. ഇനി ഈ വ്യവസ്ഥ വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, റോമാലേഖനം പഠിക്കാൻ. ഇനി നമുക്ക് ചിന്തിക്കാം. നമുക്ക് ഒന്ന് തൊട്ട് നമുക്ക് റോമാൻ ഒന്നിന് പതിനെട്ട് മുതൽ നമുക്കത് വായിച്ചു, പതിനെട്ട് മുതൽ നമുക്കത് വായിച്ചു പോകാം. പതിനെട്ട് മുതൽ ആ
മനുഷ്യരുടെ സകല ദുഷ്ടതയ്ക്കും അനീതിക്കുമെതിരായി ദൈവത്തിന്റെ ക്രോധം ആകാശത്തു നിന്ന് പ്രത്യക്ഷപ്പെടുന്നു.
ആ ആ
അവർ തങ്ങളുടെ അനീതിയിൽ സത്യത്തെ തളച്ചിടുന്നു.
അപ്പൊ പതിനെട്ട് മുതൽ വായിക്കാം. എന്താണ്? അവർ തങ്ങളുടെ അനീതിയിൽ. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ നികൃഷ്ടമായ മനസ്സ് ആകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവൻ തന്നെ എന്ത് ചെയ്യാണ്? അവൻ എന്തിലാണ് അവനെ തളച്ചിടുന്നത്?
തങ്ങളുടെ തങ്ങളുടെ അനീതിയിൽ
അവൻ്റെ അനീതിയിൽ അവൻ എന്ത് ചെയ്യാണ്?
സത്യത്തെ തളച്ചിടുന്നു.
എന്തിനെ തളച്ചിടുകയാണ്?
സത്യത്തെ.
യേശുവിനെ തളച്ചിടുക. സ്തോത്ര, ഹല്ലേലൂയ. നീ പ്രാർത്ഥനയ്ക്ക് വന്നാലും നീ പ്രാർത്ഥനയ്ക്ക് ഇരുന്നാലും നീ ഓർത്തുകൊള്ളണം, നിന്റെ അകത്തെ സത്യത്തെ നീ അനീതിയിൽ തളച്ചിടരുത്. സ്തോത്ര, ഹല്ലേലൂയ.
hallelujah,
തളച്ചിട്ട് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. പിന്നെ നിന്നെ നിനക്ക് എന്ത് എന്ത് മനസ്സാ നിന്റെ വരുന്നത്? നികൃഷ്ടമായ മനസ്സ് നിന്നെ തേടിയെത്തും. സ്തോത്ര, ഹല്ലേലൂയ. ചിലർ പറഞ്ഞ they suppress their wickedness, അവരുടെ അവർ they suppress the truth by their wickedness. Wickedness എന്നാണ് ചില ചില ഇംഗ്ലീഷ് പദം അതിനെ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ നമുക്ക് എന്ത് ചെയ്യാം, ഈ വിക്കഡ്നെസ്സും അൺറൈറ്റ്നസും തമ്മിലുള്ള കാര്യത്തിൽ നമുക്കൊന്നുകൂടി തിരിച്ചിറങ്ങി ചെല്ലാം. സ്തോത്രം. സ്തുതിച്ച് പ്രാർത്ഥിച്ച് അതിരം തുറന്നോ.
ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
രാത്രി എന്നെ കേൾക്കുന്നവർ സ്തുതിച്ച് പ്രാർത്ഥിച്ചേ.
യേശുവേ ആരാധന, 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 ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന,
ആരാധന.
യേശുവേ ആരാധന,
യേശുവേ ആരാധന,
യേശുവേ ആരാധന,
ആരാധന, ആരാധന.
ആരാധന, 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 ആരാധന.
കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ആമേൻ. നമുക്ക് വിക്കഡ്നെസ് എന്താണ്, പഴയ നിയമം എന്താണ് വിക്കഡ്നെസ്സെ പറ്റി പറയുന്നത് നമുക്ക് നോക്കാം. നമുക്ക് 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 എഴുതിക്കോ. അതിൻ്റെ ഉൽപ്പത്തി ആറിൻ്റെ അഞ്ച് നമുക്കത് വായിക്കാം. ഉൽപ്പത്തി ആറിൻ്റെ അഞ്ച്. വിക്കഡ്നെസ്സിനെ അത് ഗ്രീക്കിൽ പറയുന്ന റൗനോ എന്നാണ്. എന്താണ്?
റാവ്നോ എന്നാണ് വിക്കറ്റ്നെസ്സിനെ പറയുന്നത്. അതിൻ്റെ അർത്ഥം ബാഡ് ഈവിൾ അല്ലെങ്കിൽ ഡിസ്ട്രസ് ഈവിൾ അല്ലെങ്കിൽ ഹെവി ഹാർട്ട് will എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയാണ്? പന്ന പിശാച് അല്ലെങ്കിൽ എന്താണ് എപ്പോഴും ഉപദ്രവിക്കുന്ന പിശാച് എന്നൊക്കെയാണ് റോനോ എന്ന വിക്കറ്റ്നെസ്സിനെ പറ്റി പറയുന്നത്. നമുക്കത് വായിച്ചേ, എന്താണ് വായിച്ചത്? ആ ആ
ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവന്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു.
ആ ആ അവൻ എപ്പോഴും ദുഷിച്ച പ്രവൃത്തിയെ ചെയ്യത്തുള്ളൂ. ആരെ ദുഷിച്ച പ്രവൃത്തി ചെയ്യുന്നത്? സത്യത്തെ തളച്ചിടുന്നവൻ എപ്പോഴും എന്ത് ചെയ്യും? ദുഷിച്ച പ്രവൃത്തിയെ ചെയ്യത്തുള്ളൂ. സ്തോത്ര, ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് വരുന്ന ദൈവവൈതലെ, നിന്റെ അകത്ത് എപ്പോഴും ദുഷിച്ച പ്രവൃത്തിയാണെങ്കിൽ നിന്നെ പിശാച് തളച്ചിരിക്കുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ.
Hallelujah.
യേശുവേ ആരാധന. ദൈവം ഇങ്ങനെയുള്ള വ്യക്തിയെ എങ്ങനെയാണ് കാണുന്നതെന്നാണ് സങ്കീർത്തനം ഏഴിൻ്റെ ഒമ്പത് പറയുന്നത്. ഇങ്ങനെയുള്ള വ്യക്തിയെ ദൈവം എങ്ങനെയാണ് കാണുന്നതെന്നാണ് പറയുന്നത്. സങ്കീർത്തനം ഏഴിൻ്റെ ഒമ്പത് വായിച്ചു. ഇങ്ങനെയുള്ള വ്യക്തിയെ ദൈവം നികൃഷ്ടമായാണ് കാണുന്നത്. അവനെ ആ എന്താണ് വായിക്കുന്നത്?
നീതിമാനായ ദൈവമേ, മനസ്സുകളെയും ഹൃദയങ്ങളെയും പരിശോധിക്കുന്നവനെ, ദുഷ്ടരുടെ തിന്മയ്ക്ക് അറുതി വരുത്തുകയും നീതിമാന്മാർക്ക് പ്രതിഷ്ഠ നൽകുകയും ചെയ്യണമേ.
നീതിമാനായ ദൈവമേ, ആ ആ ആ എപ്പോഴും ദുഷ്ടന്റെ തിന്മയ്ക്ക് അതിർത്തിയുണ്ട്. അവൻ എപ്പോഴും അട്ടി കിട്ടിക്കൊണ്ടേയിരിക്കും. സ്തോത്ര, ഹല്ലേലൂയ. ഈ രാത്രി എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിന്റെ സത്യത്തെ നീ തളച്ചിടുകയാണെങ്കിൽ, എങ്ങനെയാ തളച്ചിടുന്നത്? അനീതിയിലാണ് തളച്ചിടുന്നതെങ്കിൽ യേശു പറയുകയാണ്, നീ തകരുക തന്നെ ചെയ്യും. സ്തോത്ര, ഹല്ലേലൂയ. നിന്നെ നികൃഷ്ടത മനസ്സിലേക്ക് നീ തന്നെ ഇറങ്ങി ചെല്ലേണ്ട അവസ്ഥയാകും.
Hallelujah.
സ്തോത്ര, ഹല്ലേലൂയ. അതിനാണ് ഹിബ്രുവിൽ പറയുന്നത് എന്താണ്? റാവ്നോ എന്നാണ് അതിൻ്റെ അർത്ഥം. പന്ന പിശാച് അല്ലെങ്കിൽ ബാഡ് ഈവിൾ അല്ലെങ്കിൽ ഡിസ്ട്രസ് ഈവിൾ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഇനി വിക്കറ്റ്നെസ്സിനെ പുതിയ നിയമത്തിൽ എന്താണ് പറയപ്പെടുന്നത് നമുക്ക് നോക്കാം. പുതിയ നിയമത്തിൽ അതിനെ പുനരിയോ എന്നാണ് പറയുന്നത്. എന്താണ് പുനരിയോ എന്നാണ് അതിൻ്റെ അതിൻ്റെ ഗ്രീക്ക് പദം പുനരിയോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ the quality of being evil. എന്താണ്? ഒരു പിശാചിൻ്റെ ആളായി മാറുമ്പോഴുള്ള ക്വാളിറ്റി ഉണ്ടല്ലോ, അതിനെയാണ് പുനരിയോ എന്ന് പറയുന്നത്. സ്തോത്ര, ഹല്ലേലൂയ.
Hallelujah.
എപ്പോഴും നീ മൊറാലി റോങ് ആയിരിക്കും. എപ്പോഴും നിന്റെ മനസ്സുകൊണ്ട് നീ റോങ് പ്രവൃത്തിയെ ചെയ്യത്തുള്ളൂ. ആരെ റോങ് പ്രവൃത്തി ചെയ്യുന്നത്? ഈ പൊനോരി ഉള്ളവൻ എപ്പോഴും എന്ത് ചെയ്യും? അവനിങ്ങനെ പ്രാർത്ഥിക്കും, പക്ഷെ മനസ്സുകൊണ്ട് എന്ത് ചെയ്യും? എപ്പോഴും മൊറാലി അവൻ റോങ്ങേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് രാത്രി ദൈവം പറയുകയാണ്, നിന്റെ അകത്തേക്ക് ഈ ഈ ഈ സത്യത്തെ, ഈ അസത്യത്തിൻ്റെ ആത്മാവ് വന്ന്, ഈ അനീതിയുടെ ആത്മാവ് വന്ന് നിന്റെ അകത്തിരിക്കുന്ന സത്യത്തെ ഇല്ലാതാക്കാൻ അവൻ ആഗ്രഹിക്കുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ. ലൂക്കോസ് പത്തൊമ്പതിൻ്റെ ഇരുപത്തിരണ്ട് വിക്കറ്റ് സെർവനെ പറ്റി പറയുന്നുണ്ട്. നമുക്കൊന്ന് എഴുതി നമുക്കൊന്ന് വായിക്കാം. ലൂക്കോസ് പത്തൊമ്പതിൻ്റെ ഇരുപത്തിരണ്ട് വിക്കറ്റ് സെർവനെ പറ്റി പറയും. എന്താണ്? ആ അവൻ പറഞ്ഞു, ആ ദുഷ്ടഭൃത്യ
അവൻ പറഞ്ഞു, ദുഷ്ടഭൃത്യ, നിന്റെ വാക്കുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വിധിക്കും.
കണ്ടോ, ദുഷ്ടനായ വൃത്യ എന്താണ്? ഈ വിക്കറ്റുള്ള മനുഷ്യൻ എപ്പോഴും ഇത് വാക്കും കൊണ്ട് എപ്പോഴും മറ്റുള്ള ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. നിന്റെ വാക്ക് തന്നെ നിനക്കെതിരായി മാറും. സ്തോത്ര, ഹല്ലേലൂയ.
ഇനി നമുക്ക് അൺറൈറ്റ്നെസ്സിനെ പറ്റി ഇറങ്ങിച്ചെല്ലാം. അൺറൈറ്റ്നെസ് നമുക്ക് ജെറമിയ ഇരുപത്തിരണ്ട് പതിമൂന്ന് നമുക്കൊന്ന് വായിക്കാം. ഇത് രണ്ടും ഒരേ വാക്ക് തന്നെയാണ്, എങ്കിലും നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് ആഴമായി പഠിക്കുക ഇന്ന് രാത്രി. എന്താണ് ഇരുപത്തിരണ്ട് പതിമൂന്ന് വായിച്ചോ? എന്താണ്?
അനീതിയുടെ മുകളിൽ കൊട്ടാരം പണിയുകയും അന്യായത്തിന് മുകളിൽ മട്ടുപ്പാവ് നിർമ്മിക്കുകയും അയൽക്കാരനെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് പ്രതിഫലം നൽകാതിരിക്കുകയും ചെയ്യുന്നവൻ ശപ്തൻ.
ആ ആ ഇവൻ ശപിക്കപ്പെട്ടവൻ. ആരാ ശപിക്കപ്പെട്ടവൻ? അനീതി പ്രവർത്തിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ. എങ്ങനെയൊക്കെയാ പ്രവർത്തിക്കുന്നത്?
അവൻ അനീതിയുടെ മുകളിൽ
മറ്റുള്ളവനെ പറ്റിച്ച് മറ്റുള്ളവനെ ഇല്ലാതാക്കി നീ കാശുണ്ടാക്കിയാൽ നീ ശപിക്കപ്പെട്ടവൻ. പിന്നെന്താണ്?
അനീതിയുടെ മുകളിൽ കൊട്ടാരം പണിയുകയും അന്യായത്തിന് മുകളിൽ മട്ടുപ്പാവ് നിർമ്മിക്കുകയും
ആ മറ്റുള്ളവനെ ചതിക്കുകയും മറ്റുള്ളവരെ ചതിക്കാൻ കൂട്ടു നിൽക്കുകയും അതിൻ്റെ മണ്ടയ്ക്ക് നീ കൊട്ടാരം പണിഞ്ഞാൽ നീ ശപിക്കപ്പെട്ടവൻ. അപ്പം അനീതിയുള്ളവൻ ശപിക്കപ്പെട്ടവൻ എന്നാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. ഇനി അതിനെ അതിനെ പുതിയ നിയമത്തിൽ നമുക്ക് പറയാം അധിക്കിയ എന്നാണ് പുതിയ നിയമത്തിൽ തന്നെ പറയുന്നത്. എന്താണ് അധിക്കിയ? നമുക്ക് യോഹന്നാൻ ഏഴിൻ്റെ പതിനെട്ട് വായിച്ചോ. അൺറൈസിനെ പറ്റി ഏഴിൻ്റെ പതിനെട്ട് അധിക്കിയ എന്നാണ് അതിനെ പറയുന്നത്. എന്താണ് അധിക്കിയ? എന്താണ്? ആ
സ്വമേധയാ സംസാരിക്കുന്നവൻ സ്വന്തം മഹത്വം അന്വേഷിക്കുന്നു.
സ്വന്തം മഹത്വം നേടുന്നവൻ അവൻ അനീതിക്കാരനാ. ഇപ്പൊ ഞാനിങ്ങോട്ട് പറഞ്ഞിട്ട് ഓ ഓ കൊള്ളാവടാ, കൊള്ളാം, അടിപൊളി. ഇപ്പൊ എന്നെ തന്നെ മഹത്വപ്പെടുത്തുന്ന ഒരുവനാണ് എങ്കിൽ ഞാൻ ആരാണ്? എൻ്റെ പേരാണ് അധിക്കിയ, അനീതി പ്രവർത്തി. ഞാൻ മൊറാലി, ഞാൻ വലിയ ആളാ, എന്നിൽ കൂടിയാണ് ഈ ലോകം മൊത്തം നടക്കുന്നത്, ഞാനില്ലെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല എന്നൊക്കെ ചിന്ത എൻ്റെ അകത്ത് വന്നെങ്കിൽ എന്നെ പറയുന്ന പേരാണ് അധിക്കിയ. സ്തോത്ര, ഹല്ലേലൂയ. നീയും ശപിക്കപ്പെട്ടവൻ. സ്തോത്ര, ഹല്ലേലൂയ. റോമർ ഒന്നിൻ്റെ പതിനെട്ട് വാക്ക് വായിക്കാം. റോമർ ഒന്നിൻ്റെ പതിനെട്ട്. ആ എല്ലാവരും എടുത്ത് വായിച്ചു.
മനുഷ്യരുടെ സകല ദുഷ്
മനുഷ്യരുടെ സകല ദുഷ്ടതയ്ക്കും അനീതിക്കുമെതിരായി ദൈവത്തിന്റെ ക്രോധം ആകാശത്തു നിന്ന് പ്രത്യക്ഷപ്പെടുന്നു.
ആ ആ പ്രത്യക്ഷപ്പെടും.
അവർ തങ്ങളുടെ അനീതിയിൽ സത്യത്തെ തളച്ചിടുന്നു.
ഇവരുടെ അനീതിയിൽ ഇവരെന്ത് ചെയ്യും? സത്യത്തെ. അപ്പോൾ അനീതി പ്രവർത്തിക്കാൻ ശപിക്കപ്പെട്ടവനാണോ? ഏ എങ്ങനെയൊക്കെയാണ് ശപിക്കപ്പെട്ടത്? ഞാൻ എന്നെ തന്നെ അങ്ങ് പുകഴ്ത്തോ, ഞാൻ വലിയ ആളാന്ന് പറഞ്ഞാൽ ഞാൻ ആരാ? നിങ്ങൾ തന്നെ ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയും, ഓ ഞാൻ വലിയ ആളാ. അപ്പം നിൻ്റെ മനസ്സിൽ നീ വെച്ചോണം ബൈബിൾ പറഞ്ഞ കാര്യം എന്താണ്? ഇവന്മാരെ പറ്റിയാ പറയുന്നത്. ഏതാ റോമറിൽ ഏതാ? ഇവൻ വലിയ പ്രാർത്ഥന, ഇവനൊന്നും മാനസാന്തരമില്ല, ഇവനാണ് വന്നിട്ട് വലിയ അഭിപ്രായം പറയുന്നത്. ഇവൻ ആരാണ്? നീ ശപിക്കപ്പെട്ടതായിരിക്കാൻ നീ സൂക്ഷിച്ചോ. നിന്റെ അകത്ത് ദൈവത്തിൻ്റെ സത്യം ഇല്ലാതാകാൻ സാത്താൻ നിന്റെ വീടിൻ്റെ ഫ്രണ്ട് നിപ്പുണ്ട്, സൂക്ഷിച്ചോ. സ്തോത്ര, ഹല്ലേലൂയ. നീ ശപിക്കപ്പെട്ടവനാകാതിരിക്കാൻ ഈ രാത്രി നീ സൂക്ഷിച്ചോ. ഇനി ആരെയാ ആരെ പറ്റി ഇത് പറയുന്നത്? യേശുവിനെ പറ്റി അറിയാത്ത ഒരാളാണോ അറിയുന്നവരെ പറ്റിയാണോ? അടുത്ത വാക്യം വായിച്ചോ. ആ
ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം.
ഇവർക്ക് വ്യക്തമായി ദൈവത്തെ പറ്റി അറിയാം. ആരാ ഈ അനീതി പ്രവർത്തിക്കുന്നവന്, ഈ അധിക്യ പ്രവർത്തിക്കുന്നവന്, ഈ വിക്കറ്റ് മാന് ആരെ പറ്റി അറിയാം?
അനീതി പ്രവ
ഒരു പക്ഷേ ഒരു പക്ഷേ നമ്മളെക്കാൾ കൂടുതലായിട്ട് ഇവനറിയാം.
ദൈവത്തെക്കുറിച്ച്.
ഇവൻ കൂടുതലായിട്ട് യേശുവിന് പങ്കും പറ്റിയിട്ടുള്ളതാ.
യേശുവിൻ്റെ രക്തത്തിൻ്റെ യോഗ്യത ഇവന് കിട്ടാത്ത പങ്കുമില്ല. ഇവനെല്ലാം വാങ്ങിച്ചെടുത്തിട്ട് അവൻ സത്യത്തിനെതിരെ നിൽക്കും. സ്തോത്ര, ഹല്ലേലൂയ. പ്രിയ ദൈവപൈതലേ, ഈ രാത്രി നീ ശ്രദ്ധിച്ചോ, നീ പ്രാർത്ഥനയ്ക്ക് വന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപ സ്വീകരിച്ച ദൈവ പൈതലാണെങ്കിൽ നിന്നെ കൊല്ലാൻ, നിന്നെ ഇല്ലാതാക്കാൻ ഈ അന്ധനിൻ്റെ ആത്മാവ്, ഈ ശപിക്കപ്പെട്ടവൻ്റെ ആത്മാവ് നിന്റെ അകത്ത് വരാതിരിക്കാൻ നീ സൂക്ഷിച്ചോ. സ്തോത്ര, ഹല്ലേലൂയ. നിന്നെ നികൃഷ്ടമായ മനസ്സ് നിനക്ക് നൽകാതിരിക്കാൻ നീ സൂക്ഷിച്ചോ. കാരണം ഇവൻ ആരെ പറ്റി അറിയാം? യേശുവിനെ പറ്റി വ്യക്തമായി അറിയാം, അറിയാത്തവനല്ല. ഇവൻ അറിഞ്ഞിട്ടും ഇവൻ തൊട്ടു രുചിച്ചിട്ടും ഇവൻ കണ്ടിട്ടും ഇവൻ കേട്ടിട്ടും എല്ലാം പങ്ക് പറ്റിയവന്മാരാണ് ഈ അനീതി പ്രവർത്തിക്കുന്നത്. ഹല്ലേലൂയ. അല്ല, അങ്ങനല്ലേ? ഒന്നുകൂടെ വായിച്ചോ, ഒന്നുകൂടെ അടുത്ത വാക്യം വായിച്ചോ. ആ,
ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം.
വ്യക്തമായി അറിയാം.
ദൈവം അവയെല്ലാം അവർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ദൈവം അവരുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നു. ദൈവം അവരെ സ്നേഹിച്ചു, അവർ ദൈവത്തെ സ്നേഹിച്ചു. ദൈവത്തെപ്പറ്റി അവരെല്ലാം വെളിപ്പെടുത്തി, ദൈവം അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ആ
ലോക സൃഷ്ടി മുതൽ ദൈവത്തിന്റെ അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്തശക്തിയും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ എല്ലാം ചുമ്മാ കർത്താവ് എന്താണ്? എടാ, ഇവന്മാരെല്ലാം സ്പഷ്ടമായിട്ട് അറിഞ്ഞിട്ടുണ്ട്. ഇവൻ സ്പഷ്ടമായി രോഗശാന്തി കണ്ടിട്ടുണ്ട്. ഇവൻ സ്പഷ്ടമായി എന്നെ കണ്ടിട്ടുണ്ട്. എൻ്റെ പ്രവർത്തനം സ്പഷ്ടമായി ഇവൻ കേട്ടിട്ടുണ്ട്. സകലതും ഇവൻ സ്പഷ്ടമായി വ്യക്തമായി അറിയുന്നവനാണ് ഇവൻ. ആരാ ആരാ അറിയുന്നത്? ഈ അനീതി പ്രവർത്തിക്കുന്നവൻ. സത്യത്തെ അറിഞ്ഞിട്ട് എന്ത് ചെയ്യും? ചിലർ ശ്രദ്ധിച്ചാൽ മതി, ഇവിടെയും അവിടെയൊക്കെ ചെന്നിട്ട് എന്ത് ചെയ്യും? ഇവിടെ ഒരു പക്ഷത്തേക്കും കുറച്ച് കഴിഞ്ഞാൽ അവിടെ പക്ഷത്തേക്കും. പ്രാർത്ഥനക്കാരനാണ്. ഇവിടുത്തെ കാര്യം ചോർത്ത് അപ്പുറത്ത് കൊണ്ട് കൊടുക്കും. പ്രാർത്ഥനക്കാരനാ. പ്രാർത്ഥനക്കാരാ, നീ ശ്രദ്ധിച്ചോ, നീ ഈ പരിപാടി കാണിച്ചാൽ നിന്നെ ദൈവം ശപിക്കപ്പെട്ടവനെന്നാണ് വിളിച്ചിരിക്കുന്നത്. നിനക്കൊരു മനസ്സുണ്ട്, എൻ്റെ മനസ്സിൻ്റെ പേരെന്താണ്? നികൃഷ്ട മനസ്സ്. ഞാൻ പറഞ്ഞതാണോ? ഞാൻ പറഞ്ഞല്ല. നീ ദൈവത്തെ പറ്റി രുചിച്ചറിഞ്ഞിട്ടും നീ യൂദായുടെ സ്വഭാവം കാണുന്ന പ്രാർത്ഥനക്കാരാ, നീ ഈ രാത്രി ശ്രദ്ധിച്ചോ, ദൈവം നിന്നെ വിളിക്കുന്നൊരു പേരുണ്ട്, ശപിക്കപ്പെട്ടവൻ. അതൊക്കെയാ. സ്തോത്ര, ഹല്ലേലൂയ. ഈ രാത്രി നീ തിരിച്ചറിയണം, ഈ രാത്രി നീ മനസ്സിലാക്കണം. ദൈവത്തിന്റെ ശബ്ദം നീ രാത്രി കേൾക്കുന്നെങ്കിൽ ഈ ശബ്ദം നിന്റെ മേൽ ഇറങ്ങി വന്ന് എന്തിനാണെന്നറിയാമോ? നിന്നെ തിരിച്ച് വീണ്ടെടുക്കാനാ, നിന്നെ തിരിച്ച് വീണ്ടെടുക്കാനാ, തിരിച്ച് നിന്നെ വിളിക്കാനാ. ഈ രാത്രി ദൈവത്തിന്റെ പവർ നിന്റെ മേലിറങ്ങാ. ഹല്ലേലൂയ. യേശുവേ ആരാധന. പ്രിയ ദൈവത്തിലെ, റോമാ സഭയിലും ഉണ്ടായിരുന്നു എന്താണ്? യഥാർത്ഥമായി മാനസാന്തരപ്പെട്ടവനും യഥാർത്ഥമായി മാനസാന്തരപ്പെടാത്തവനും. മാനസാന്തരപ്പെടാത്തവന്റെ കൂടെ കൂടി ആര്? കള്ള ജ്ഞാനവാദികൾ നിന്റെ കൂടെ വന്ന് കൂടും. നീ ദൈവത്തെ അറിഞ്ഞവനാ, അറിയാത്ത കള്ള മാനസാന്തരമില്ലാത്തവന്മാർ വന്ന് നിന്റെ അടുത്ത് കൂടിയിട്ട് പറയും, എടാ അവൻ അങ്ങനെ ചെയ്തില്ലയോടാ, എവാ ഇങ്ങനെ ചെയ്തില്ലയോ. അങ്ങനെ നിന്നെ യേശുവിൽ നകറ്റി അവസാനം നിനക്കൊരു പേര് വരും, ശപിക്കപ്പെട്ടവൻ.
സ്തോത്ര, ഹല്ലേലൂയ. പ്രിയ ദൈവത്തിലെ എപ്പോഴും ഓർത്തുകൊള്ളുക, രാത്രി എന്നില്ല പകലെന്നില്ല, സാത്താൻ നിന്നെ കൊല്ലാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിന്നെ വിടുവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ദൂതുണ്ട്, ഒരു ദൈവത്തിൻ്റെ ശക്തിയുണ്ട്, ഒരു ദൈവത്തിൻ്റെ രക്തമുണ്ട്. നിന്നെ തേടി രാത്രി വരികയാ. സ്തോത്ര, ഹല്ലേലൂയ. ചിലവരെ എങ്ങനെയാണെന്നറിയാമോ? കുറേ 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 ഇങ്ങനെ പ്രാർത്ഥിക്കും, കുറേ ഇങ്ങനെ പ്രാർത്ഥിക്കും, കുറേ പ്രാർത്ഥിച്ചിട്ട് മറ്റവൻ്റെ കുറ്റം ഇന്ന് കിട്ടിയില്ലെങ്കിൽ അവന് വിഷമമാ. നിന്റെ പേരെന്താണ്? നീ തന്നെ വെച്ചോ, ആദിക്കിയ. സ്തോത്ര, ഹല്ലേലൂയ. ഇനി അടുത്ത വാക്യം വായിച്ചോ, അടുത്ത വാക്യം വായിച്ചോ. ആ ആ അവർക്ക് ഒഴിവ് കഴിവില്ല.
അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല.
ആർക്ക് ഒഴികഴിവില്ലാത്തത്? വചനം അറിഞ്ഞിട്ടും വചനത്തിന് പങ്ക് പറ്റിയിട്ടും വചനത്തിൻ്റെ കൂടെ നിന്നിട്ടും ദൈവം എല്ലാം വെളിപ്പെടുത്തിയിട്ടും, ഓ സ്തോത്ര, ഹല്ലേലൂയ, നിന്നെയാണ് ദൈവം വിളിക്കുന്നത്, എന്നെയാണ് ദൈവം വിളിക്കുന്നത്, നികൃഷ്ടമായ ലിജുവേ. സ്തോത്ര, ഹല്ലേലൂയ. അതുകൊണ്ടാ പറഞ്ഞത്, ഈ രാത്രി ദൈവം നിന്നെ വിളിക്കുക. ഒരു പക്ഷെ ദൈവം നിന്നെ ഇവിടുന്ന് വിടുവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, ഒരു പക്ഷെ ദൈവം നിന്നെ ഇവിടുന്ന് വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം.
Hallelujah. Hallelujah.
ഒരിക്കൽ ദൈവം നീ പാപം പിന്നെ ചെയ്തിട്ട് പിന്നെ നിന്നെ തിരിച്ചു കൊണ്ടുവരാൻ ഈ രാത്രി ദൈവം നിന്റെ അകത്ത് നിൽക്കുക.
Amen.
തിരിച്ചുവായി രാത്രി.
Hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന. സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ച് അതിനെ തുറന്ന്
Hallelujah, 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 hallelujah,
യേശുവേ ആരാധന,
യേശുവേ ആരാധന.
hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന,
ആമേൻ,
യേശുവേ
ആരാധന,
ആമേൻ, ആമേൻ.
ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന.
ഓ സ്തോത്ര, സ്തോത്ര,
ഹല്ലേലൂയ,
യേശുവേ ആരാധന, ആരാധന,
സ്തോത്ര.
ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന,
യേശുവേ
യേശുവേ ആരാധന,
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 ആരാധന.
ആരാധന.
ഹല്ലേലൂയ.
യേശുവേ ആരാധന,
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഓ ശക്തി ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ രാത്രി ഞങ്ങൾ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവത്തിന്റെ കൃപ ഈ രാത്രി ഇറങ്ങട്ടെ, ദൈവത്തിന്റെ ആത്മാവ് രാത്രി ഇറങ്ങട്ടെ, പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ.
ദൈവത്തിന്റെ ആത്മീയ ശക്തി ഇറങ്ങട്ടെ.
ദൈവമേ, അവിടുത്തെ നാമം ഞങ്ങളുടെ മേൽ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി അടുത്ത വാക്യം ഒന്ന് പെട്ടെന്ന് വായിച്ചോ, അടുത്ത വാക്യം വായിച്ചോ. ആ ആ
അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടുത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല.
ഇങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യത്തില്ല? ഓ ദൈവം, ഓ ദൈവം അങ്ങനെ, ഓ ഞാൻ കഷ്ടപ്പെട്ടത് കൊണ്ടാ, പിന്നെ ആര് അവിടെ പ്രാർത്ഥിച്ചു കിട്ടിയല്ലോ, ഓ എവിടെ പ്രാർത്ഥിച്ചു കിട്ടാൻ? ഇവൻ പ്രാർത്ഥിച്ച് നേടിയവനാ. ഇപ്പം അവൻ എന്ത് പറയും? അയ്യോ ഞാനോ, ആര് പ്രാർത്ഥിച്ചു, ചുമ്മാ എന്തിനാ പറയുന്നേ, ഞാനോ? അവൻ തന്നെ അവൻ്റെ നാവ് കൊണ്ട് അവൻ എന്ത് ചെയ്യും? ദൈവത്തെ പുച്ഛിക്കും. അവൻ ദൈവത്തെ ഡിസ്ഹോണർ ചെയ്യും. അവൻ ഹോണർ ചെയ്യത്തില്ല, അവൻ മഹത്വപ്പെടുത്തത്തില്ല. അവൻ പറയും ഇതെൻ്റെ കഴിവുകൊണ്ടുണ്ടായെന്ന് പറയും. എനിക്കെല്ലാം അറിയാം, എനിക്ക് ഓ എനിക്ക് പഴയ നിയമം പുതിയ മൊത്തം കരച്ചിയാ കുടിച്ചേക്കോ, എനിക്കെല്ലാം അറിയാം, എന്നെ നീ പഠിപ്പിക്കണ്ട. എടാ നീ ഓർത്തോണം, നിന്നെ അപ്പോസ്തലനാക്കിയത് യേശുവിൻ്റെ കൃപയും യേശുവിൻ്റെ നാമവുമാണ്. ഇന്ന് നിനക്കെല്ലാം അങ്ങ് അറിയാം, നീയോ നിനക്ക് നിനക്കറിയാത്തതൊന്നുമില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? നിൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ദുഷ്ടപിശാച, നീ ശപിക്കപ്പെട്ടവനായിപ്പോ. അതുകൊണ്ട് രാത്രി ദൈവം പറയുകയാണ്, ശ്രദ്ധിച്ചോ.
നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ദൈവം തന്നിട്ടുണ്ടെങ്കിൽ നീ രാത്രി യാമാനൊക്കെ ഇരുന്നിട്ട്, അയ്യോ കർത്താവേ, ഒരു യോഗ്യതയില്ലാത്തവനാണല്ലോ കർത്താവേ, എനിക്ക് അങ്ങയുടെ കൃപ വന്നല്ലോ, അങ്ങയുടെ രക്തത്താൽ എൻ്റെ മേൽ വന്നല്ലോ, അങ്ങയുടെ രക്തം എൻ്റെ മേൽ സകല കെട്ടുകൾ അഴിച്ചല്ലോ, അങ്ങനെ ഉയർത്തിയതിൽ ഓർത്ത് നിന്ന് ജീവിതകാലം മുഴുവനും മഹത്വപ്പെടുത്തിക്കൊള്ളണം. അങ്ങനെ മഹത്വപ്പെടാത്ത വ്യക്തിയാണ് എന്ത് പറയുന്നത്? നികൃഷ്ട മനസ്സുള്ളവൻ. നിങ്ങൾ താഴോട്ട് വായിച്ചു കഴിയുമ്പോൾ നികൃഷ്ട, ഇന്ന് രാത്രി നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഈ നികൃഷ്ട മനസ്സുള്ളതിനെ പറ്റി താഴെ കുറേ ക്വാളിറ്റികളുണ്ടാകും. ആ ക്വാളിറ്റികളെല്ലാം ഇന്ന് രാത്രി നിങ്ങൾ വായിച്ചിട്ടേ കിടക്കാവൂ. ഞാനിവിടെ പറയുന്നില്ല, നിങ്ങൾ തന്നെ റോമറിൻ്റെ അവസാനം ഇരുപത്തെട്ട് മുതലാണെന്ന് തോന്നുന്നു, ഇരുപത്തെട്ടിന് മുപ്പത്തിരണ്ട് വരെ വാക്യങ്ങളിലകത്ത് നികൃഷ്ട മനസ്സുള്ളവൻ്റെ ക്വാളിറ്റിയെ പറ്റി പറയുന്നുണ്ട്. അവന് വിക്കറ്റ് മൈൻഡ് ഉണ്ടാവും, അവന് ഗ്രീക്ക് മൈൻഡ് ഉണ്ടാവും, അവന് അത്യാഗ്രഹം ഉണ്ടാവും, അവന് അവന് അസൂയ ഉണ്ടാവും, കൊലപാതകം ഉണ്ടാവും, കലഹം ഉണ്ടാവും, വഞ്ചനയുണ്ടാവും, ദുഷ്ടതയുണ്ടാവും, ഗോസിപ്പ് പറയും, അപവാദം പറയും, ധിക്കാരിയ, അഹങ്കാരിയ, അവൻ അപ്പനെയമ്മ മാനിക്കാത്തവൻ, അപ്പൻ ഇങ്ങോട്ട് പറഞ്ഞ തെക്കോട്ട് പോകുന്നവനാ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പൊങ്ങച്ചം പറയുന്നവനാ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. ഇന്ന് രാത്രി നിങ്ങൾ പോയി വായിക്കണം. സ്തോത്ര, ഹല്ലേലൂയ. ഇന്ന് രാത്രി നമ്മൾ നാല് കൂട്ടം കാര്യത്തെ പറ്റി പഠിച്ചു. ആരാണ് അപ്പോസ്തലൻ? എങ്ങനെയാണ് ഈ അപ്പോസ്തലൻ കിട്ടി അപ്പോസ്തലഷിപ്പ് വന്നത്? എന്തിനാണ് ഈ അപ്പോസ്തലഷിപ്പ് വന്നത്? എന്തിനാണ് എനിക്ക് നികൃഷ്ടമായ മനസ്സ് ലഭിച്ചത്?